പോക്സോ കേസിൽ ആൺസുഹൃത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്യവയോധികനെ ഒരു പെൺകുട്ടി പ്രതിയാക്കി. 285 ദിവസം ജയിലിൽ കിടന്നു. 9.5 മാസത്തോളമാണ് ജയിലിൽ കിടന്നത്. കോടതിയിലെ വിചാരണ സമയത്ത് പെൺകുട്ടി സത്യം തുറന്നു പറഞ്ഞു. കരഞ്ഞുകൊണ്ട് കോടതിയോട് പറഞ്ഞു, 75-കാരനല്ല തന്നെ പീഡിപ്പിച്ചത്, തൻ്റെ ആൺസുഹൃത്താണ് തന്നെ പീഡിപ്പിച്ചത്. കോടതി ഇപ്പോൾ അയാളെ വെറുതെ വിടുകയും ചെയ്തു. യഥാർത്ഥത്തിൽ പീഡിപ്പിച്ച ആൺസുഹൃത്തിനെതിരെ കേസെടുക്കുകയും ചെയ്തു. ഇത് 2022 ഓഗസ്റ്റ് മാസത്ത് ആലപ്പുഴ നോർത്ത് പോലീസ് സ്റ്റേഷൻ അതിർത്തി പോലീസ് സ്റ്റേഷൻ്റെ ലിമിറ്റിലുള്ള ഒരു സ്കൂളിലെ ഒരു മൈനറായ കുട്ടി തൻ്റെ പെൺസുഹൃത്തുക്കളെടുത്ത് പറഞ്ഞു, തന്നെ ഒരാൾ പീഡിപ്പിച്ചു. ആ വിവരം ആ സ്കൂൾ അധികൃതരിലെത്തി. അവർ ആലപ്പുഴ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടു, മൈനറായ കുട്ടിയെ പീഡിപ്പിച്ചുവെന്ന്. കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. കുട്ടി തൻ്റെ ആൺസുഹൃത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അയാൾ പറഞ്ഞിട്ടാവാം വന്യവയോധികനായ 75 വയസ്സുകാരൻ തൻ്റെ വീട്ടിൽ വരുന്ന ആളുടെ പേരിലേക്ക് കുറ്റം ചാർത്തി. അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അയാൾ 285 ദിവസം ജയിലിൽ കിടന്നു. അതിനുശേഷം ജാമ്യത്തിൽ പോയി. ചെങ്ങന്നൂർ ഫാസ്റ്റ് ട്രാക്ക് അഡീഷണൽ ജില്ലാ ജഡ്ജിയുടെ മുമ്പിൽ ഈ കേസിൻ്റെ വിചാരണ കഴിഞ്ഞ ദിവസം നടത്തി. വിചാരണയിലെ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് കോടതി പറഞ്ഞു, ഇയാൾ ഈ വന്യവയോധികനല്ല പ്രതി, തൻ്റെ ആൺസുഹൃത്താണ് എന്ന്. കോടതി ഞെട്ടിയിട്ടുണ്ടാവും, കാരണം പോലീസ് ഉദ്യോഗസ്ഥരും ഞെട്ടിപ്പോയിട്ടുണ്ടാവും. കാരണം ചെങ്ങന്നൂര് ജഡ്ജ് അദ്ദേഹം റോയ് വർഗീസ് ആ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയപ്പം പ്രതി 75-കാരന് സെക്യൂരിറ്റി ജീവനക്കാരനല്ല എന്ന് മനസ്സിലായി. യഥാർത്ഥ പ്രതിയുടെ പേര് വെളിപ്പെടുത്തി ആ പ്രതിക്കെതിരായിട്ട് കേസെടുക്കാൻ ഡയറക്ഷനും കൊടുത്തു. ആ 75 വയസ്സുകാരന് വേണ്ടി കോടതിയിൽ ഹാജരായ രണ്ട് അഡ്വക്കേറ്റുമാരുണ്ട്, ബൈജു അതുപോലെ തന്നെ സക്കറിയ. അവർ നന്നായിട്ട് ആ കേസിൻ്റെ ഡീപ്പായിട്ട് സഞ്ചരിച്ച് കോടതിയോട് വിവരങ്ങളെല്ലാം പ്രതിയുടെ ഇപ്പോഴത്തെ അവസ്ഥയും അയാൾ ഇതിനകത്ത് ഇന്നസെൻ്റ് ആണെന്നും പ്രതി 75 വയസ്സുകാരനാണെന്നും ഒരു സെക്യൂരിറ്റി സ്കൂളിലെ ഒരു സെക്യൂരിറ്റി ജീവനക്കാരനാണ് അയാൾ. ഈ പെൺകുട്ടി, ഈ പോക്സോ കേസിലെ പ്രതി, ഈ കേസ് പോക്സോയിലെ പരാതിക്കാരി പെൺകുട്ടിയുടെ പിതാവ് ആ കൊച്ചിനെ ഉപേക്ഷിച്ചു പോയി. അമ്മയും ആ കുട്ടിയും തന്നെയാണ് വീട്ടിൽ താമസിക്കുന്നത്. ഈ വന്യവയോധികൻ അവരോടുള്ള ദയ കൊണ്ടും സ്നേഹം കൊണ്ടും ഇടയ്ക്ക് ആ വീട്ടിൽ വരും, വന്നു പോകും.
തൻ്റെ ആൺസുഹൃത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി വീട്ടിൽ വരുന്ന ഈ വന്യവയോധൻ്റെ പേര് ആണ് ആ കുട്ടി എല്ലായിടത്തും പറഞ്ഞത്. പോലീസിലേക്ക് ആലപ്പുഴ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ആ വിവരം പറഞ്ഞു. ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അയാളുടെ മൊഴിക്ക് അദ്ദേഹം നിരപരാധിയാണെന്ന് പറഞ്ഞ് അവർ കേട്ടില്ല. ഒരു പെൺകുട്ടികളെ നമുക്കറിയാം, പക്വതയില്ലാത്ത പെൺകുട്ടികളെ ചിലപ്പം അത് ആരെങ്കിലും പ്രേരിപ്പിച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് മൊഴി മാറ്റും. അത് ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ക്ലാസ് എടുക്കുന്ന സമയത്ത് പോലീസ് ട്രെയിനിങ് കോളേജിൽ അവിടെ ഇവിടെയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷേ മൊഴി തരുന്നത് അതിന് എത്രത്തോളം സത്യസന്ധതയുണ്ട് എന്നതിനെപ്പറ്റി തീരുമാനമെടുക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. പെൺകുട്ടി പറഞ്ഞ മൊഴി അതേപടി വിശ്വസിച്ച് ആ 75 വയസ്സുകാരനെ അറസ്റ്റ് ചെയ്ത് 285 ദിവസം ആലപ്പുഴ നോർത്ത് പോലീസ് സ്റ്റേഷനിലെ ആ കുറ്റച്ചാർജ് കൊടുത്ത ഉദ്യോഗസ്ഥൻ ചെയ്തു വച്ചിട്ടുണ്ടെങ്കിൽ അയാൾ അതിന് റെസ്പോൺസിബിളാണ്. കാരണം അടുത്ത ദിവസം നമ്മൾ കണ്ടു, നിരപരാധിയായ 4 പേരെ കൊലക്കേസിനകത്ത് പ്രതിയാക്കി അവരെ ശിക്ഷിപ്പിച്ചു. ഹൈക്കോടതി ചെന്നപ്പോഴും സത്യം വെളിവായി. ഹൈക്കോടതി അവരെ വെറുതെ വിട്ടു. കോമ്പൻസേഷൻ കൊടുക്കാനായിട്ട് ജയിലിൽ കിടന്ന സമയത്ത് കോമ്പൻസേഷൻ കൊടുക്കാൻ ആ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഡയറക്ഷൻ കൊടുത്തു. ഗവൺമെൻറ് പോലീസ് ഉദ്യോഗസ്ഥന് അത് ഈടാക്കാനായിട്ട് നടപടികൾ തുടങ്ങിയ വാർത്തകൾ നമ്മൾ കണ്ടു. പോലീസ് ഉദ്യോഗസ്ഥരെ ഈ ഇങ്ങനെയുള്ള കേസുകൾ ഏൽപ്പിക്കുമ്പോൾ അതിൻ്റെ സത്യസന്ധത കണ്ട് അതനുസരിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ബാധ്യസ്ഥരാണ്. അതിനകത്ത് കൊച്ചിനെ വിശ്വസിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മൈനറായ കുട്ടികളെ ഒരിക്കലും വിശ്വസിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം പല പല സമ്മർദ്ദങ്ങൾ അവരുടെ ശരീരത്തിലേക്കും അല്ല അവരുടെ മനസ്സിലേക്കും അതനുസരിച്ച് അവർ മൊഴി മാറ്റിക്കൊണ്ടേയിരിക്കും. അതൊക്കെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കിയിട്ട് അങ്ങനെ കൊണ്ടാണല്ലോ ഈ ട്രെയിനിങ് ഒക്കെ നടത്തി അവർ പോലീസ് ഉദ്യോഗസ്ഥരായി രംഗത്ത് വന്നത്. പറയുന്ന മൊഴി അതേപടി രേഖപ്പെടുത്തുക അല്ലല്ലോ അവരുടെ ഉത്തരവാദിത്വം. അവർ തീർച്ചയായിട്ടും ആ മൊഴിയുടെ റിലയബിലിറ്റി നോക്കണം. ആ കുട്ടി പറയുന്ന ഏത് സാഹചര്യത്തിലാണ്, യഥാർത്ഥത്തിൽ പ്രതി ഇതാണോ അത് വേറെ വല്ലവരുമാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കാൻ ഉദ്യോഗസ്ഥന്മാർ ബാധ്യസ്ഥരാണ്. പക്ഷേ ഇവിടെ ആ കുട്ടി പറഞ്ഞത് അന്ധമായിട്ട് വിശ്വസിച്ചു. ആ സ്കൂളിലെ സാറുമാരുൾപ്പെടെ 9 കുട്ടികൾ, 9 പേര് കോടതി വന്നിട്ട് ഈ വന്യവയോധികനാണ് ആ കുട്ടിയെ പീഡിപ്പിച്ചതെന്ന് കുട്ടി പറഞ്ഞതായിട്ട് പറഞ്ഞു. ഇൻഡയറക്റ്റ് എവിഡൻസ് ആണ്, ഡയറക്റ്റ് എവിഡൻസ് അല്ല, കുട്ടി പറഞ്ഞിട്ടാണ്. പക്ഷേ അതനുസരിച്ചാണ് കോടതിയിൽ മുന്നോട്ട് പോയത്. ഇയാൾക്ക് ഏതായാലും കോടതിയിൽ ഇത് കോടതി കണ്ടപ്പോഴും കോടതിയിലെ ഒരാൾ ഒരു കുറ്റവും ചെയ്യാത്ത ആളെ ശിക്ഷിക്കപ്പെടും എന്നൊക്കെ മനസ്സിലായപ്പോൾ ആ കുട്ടി മൊഴി മാറ്റി. കോടതി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്ക് തൻ്റെ സുഹൃത്തിനെ രക്ഷപ്പെടുത്താൻ അവൻ പറഞ്ഞുകൊണ്ടാണ് താനിങ്ങനെ ആക്കിയത് എന്ന് പറയുകയും ചെയ്തു. ഏതായാലും ഇത് ഇങ്ങനെ ഒരു മൊഴി കൊടുത്തു കഴിഞ്ഞപ്പം നോർത്ത് പോലീസിൻ്റെ അടുത്ത് വീണ്ടും അതേപ്പറ്റി ഒന്ന് അന്വേഷിച്ച് അത് റെഫർ ചാർജ് ആണോ അല്ലെങ്കിൽ ട്രയൽ മുന്നോട്ട് കൊണ്ടുപോകണോ എന്നുള്ള രീതിയിൽ കോടതി ചോദിച്ചെങ്കിലും ആ നോർത്ത് പോലീസ് സ്റ്റേഷൻ ഒരു അഡീഷണൽ ചാർജ് കൂടെ കൊടുത്തു. ഇത് തന്നെയാണ് പ്രതി, വേറെ മാറ്റമില്ല. എന്തൊരു അന്വേഷണമാണ് അവർ നടത്തിയത് മനസ്സിലാകുന്നില്ല. കോടതിക്കിപ്പം ബോധ്യപ്പെട്ടു ഇയാൾ നിരപരാധിയാണ്, ഇത് ഈ ഇവളുടെ ഒരു ആൺസുഹൃത്തിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മൊഴി അന്നേരം കൊടുത്തത്. ഇങ്ങനെ കോടതിയുടെ ഒരു ട്രയൽ സ്റ്റേജും ഇതെല്ലാം കൊണ്ട് കണ്ടപ്പം കുട്ടിക്ക് മനസ്സിലായി നിരപരാധി ശിക്ഷിക്കപ്പെടുന്നു. അത് ആ ഫാക്ട് കോടതിയിൽ മുമ്പിലോട്ട് കൊണ്ടുവരാനായിട്ട് ആ വക്കീലന്മാർ, ആ വന്യവയോധികന്റെ വക്കീലന്മാർ ബൈജുവും സക്കറിയ ശ്രമിച്ചു. അതുകൊണ്ട് ആ കേസ് വിജയിച്ചു. നിരപരാധി ശിക്ഷിക്കപ്പെടാതെ പോകുന്നതെന്ന് നമുക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. വിചാരണ വേളയിൽ കോടതിയിൽ നിന്ന് ഒരു അന്വേഷണം, ഒന്നുകൂടെ ആ കേസിനെ പറ്റി ഒരു അന്വേഷണം നടത്തിയിട്ട് ഒരു കുറ്റച്ചാർജ് അഫേം ചെയ്ത് ഹാജരാക്കണം എന്ന് പറഞ്ഞപ്പം അന്നേരം പോലീസ് ഉദ്യോഗസ്ഥന് കാര്യം പിടികിട്ടിയില്ല. അന്നേരം ആ പെങ്കുച്ചിന്റെ, അന്നേരം ആ കുട്ടിയുടെ മൊഴി വിശ്വസിച്ചുകൊണ്ട് ഒരു അഡീഷണൽ ചാർജാണ് കൊടുത്തത്. ഇപ്പോൾ അതിൽ നിന്നും കഴിഞ്ഞ് മൂന്നാമത്തെ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞു. കോടതിക്ക് മനസ്സിലായി, ചെങ്ങന്നൂരുള്ള ആ പോക്സോ ഫാസ്റ്റ് ട്രാക്ക് കോടതിയിലെ ജഡ്ജിക്ക് മനസ്സിലായി ഈ കുട്ടി പറഞ്ഞത് കള്ളമാണ്, തന്റെ ആൺസുഹൃത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്ന് കോടതിക്ക് ഇപ്പം ബോധ്യപ്പെട്ടിരിക്കുന്നുണ്ട്. കോടതി റോയ് വർഗീസ് എന്ന ജഡ്ജ് അത് എല്ലാ കാര്യങ്ങളിലും ആ ജഡ്ജിന്റെ മനസ്സ് അപ്ലൈ ചെയ്ത് പോയതാണ് അതിന്റെ മിടുക്ക്. രണ്ടാമത് അതിനെ സഹായിക്കാനായിട്ട് ആ വന്യവയോധന്റെ അഡ്വക്കേറ്റ്സന്മാരും കൂടെ ഉണ്ടായിരുന്നു. കോടതി എന്തായാലും സത്യം കണ്ടെത്തി നല്ലൊരു വിധി പറഞ്ഞു. അത് തന്നെയല്ല, പുതിയ ആ പയ്യനെ ആ ആൺസുഹൃത്തിനെതിരായിട്ട് കേസെടുക്കാൻ ഡയറക്ഷൻ കൊടുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ ആ ആളെ, നിരപരാധിയായ ആളെ, 255 ദിവസം ജയിലിൽ കിടന്നയാളെ വെറുതെ വിടുകയും ചെയ്തു. ഇനി ആ ആൾക്ക് കോമ്പൻസേഷൻ കൊടുക്കാൻ ആ കേസ് ചാർജ് ഷീറ്റ് കൊടുത്ത ഉദ്യോഗസ്ഥൻ ബാധ്യസ്ഥനാണ്, ആ ടീമിന് ബാധ്യസ്ഥനാണ്. അത് ഹൈക്കോടതിയുടെ കഴിഞ്ഞ ദിവസത്തെ ആ നിരീക്ഷണം അതിനി കേരളത്തിൽ എല്ലായിടത്തും ഉണ്ടാവും. അതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ വളരെ സൂക്ഷിച്ചു വേണം, കൃത്യമായ സത്യസന്ധമായ കുറ്റച്ചാർജ് വേണം കോടതിയിൽ ഹാജരാക്കാൻ. വല്ലവരും പറയുന്ന അൺറിലയബിൾ ആയിട്ടുള്ള അവിശ്വസനീയമായ മൊഴികളൊക്കെ പലരും രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും വർഗീയമായിട്ട് ചിന്തിക്കുന്നവരൊക്കെ അങ്ങനെയൊക്കെ മൊഴി കൊടുക്കും. അതിന്റെ സത്യസ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് ഇതൊരു പാഠമായിരിക്കട്ടെ കേരള പോലീസിന്. കാരണം 255 ദിവസം ഒരു 75 വയസ്സുകാരൻ ജയിലിൽ കിടന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കണം. കാരണം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അയാളോട് ഒരിക്കലും ഒരു ദയ തോന്നത്തില്ല. പക്ഷേ ആ വീട്ടിലെ അമ്മയും കൊച്ചിനെയും, ആ വീട്ടിൽ വേറെ ആരും ആശ്രയമില്ലാത്തതുകൊണ്ട് ആ അമ്മയും കൊച്ചിനെയും ഇടയ്ക്കിടയ്ക്ക് വന്ന് കണ്ടുപോകുന്ന ഒരു വ്യക്തിയെ തന്നെ ആ പെടുത്തി. പക്ഷേ ആ കുട്ടിയുടെ അമ്മയുടെ മൊഴി എന്താണെന്ന് എനിക്കറിയത്തില്ല. അവർ എന്ത് കൊടുത്തു, എന്ത് മൊഴി കൊടുത്തു എന്നും അറിയത്തില്ല. ഇയാൾ അവിടെ വന്നുപോയി അവരില്ലാത്ത സന്ദർഭത്തിലെങ്ങാനും പീഡിപ്പിച്ചെന്ന് അവർ ധരിച്ചിട്ടുണ്ടോ എന്നും അറിയത്തില്ല. ഏതായാലും പെങ്കൊച്ച് തന്റെ ആൺസുഹൃത്തിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടൊരു മൊഴി, അങ്ങനെ ഒരു മൊഴി തന്നെയാണ് സ്കൂളിലും കൊടുത്തത്. അതാണ് സ്കൂൾ അധികൃതരും വിശ്വസിച്ചത്. എന്തായാലും പോലീസിന് ഈ കാര്യത്തിൽ തെറ്റുപറ്റി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.